Hello guys, welcome back to my YouTube channel triple five Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതായിരുന്നോ ഈ വ്യക്തിയുടെ മനസ്സിലിരിപ്പ്? ഈ വ്യക്തിയുടെ യഥാർത്ഥ മുഖം പുറത്തേക്ക് വരുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ മുഴുവനുമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഈ വ്യക്തിയുടെ മനസ്സിലിരിപ്പ് അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സ് എങ്ങനെയുള്ളതാണ്, നിങ്ങളോട് ട്രൂ ഫീലിങ്സ് ഉണ്ടോ, നിങ്ങളോടുള്ള ആ ഒരു മനോഭാവം എന്താണ്, ഉദ്ദേശമുണ്ടോ, നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടോ, ഈ വ്യക്തിയുടെ യഥാർത്ഥ മുഖം നമ്മൾ നോക്കുന്ന അല്ലെങ്കിൽ ആ ഒരു അതെന്ത് മുഖമാണെങ്കിൽ പോലും അതെന്താണ് എന്നുള്ളത് നമ്മളൊരു തീരുമാനത്തിലേക്ക് എത്തുന്ന ഒരു റീഡിങ്ങും കൂടിയാണിത്. അപ്പൊ കൃത്യമായി തന്നെ നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ് നമ്മളിവിടെ എന്താ പറയുക പോയിന്റ് ഔട്ട് ചെയ്ത് പറയാനായിട്ട് പോകുന്നത്. അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ എനർജിയും വരാം, ചുറ്റുപാടുള്ള വേറെ ആൾക്കാരുടെ എനർജിയും വരാം, എങ്ങനെ വേണമെങ്കിലും ആകാം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. സോ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. നമുക്ക് ഫസ്റ്റ് തൊട്ട് തന്നെ ഇങ്ങനെ ചെയ്യാം. ഫസ്റ്റ് തുടങ്ങി തന്നെ ഇങ്ങനെ ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ളത് വളരെയധികം കുറ്റബോധമായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ പേഴ്സണെയാണ്, ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി ചെയ്യുന്നതായിട്ട്, അതായത് ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ അധ്വാനിച്ചേ മതിയാകൂ, ജോലിക്ക് പോയേ മതിയാകൂ, വെറുതെ ഇരിക്കാൻ പറ്റില്ലായിരിക്കാം, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പഠിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ ഇപ്പൊ വീട്ടുജോലി ആണെങ്കിൽ പോലും വീട്ടുജോലി ചെയ്യണം, വീട്ടിലുള്ള വീട്ടിലുള്ള മറ്റുള്ള ആൾക്കാരെ നോക്കണം. അതായത് ഒരുപാട് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോ ഭയങ്കരമായിട്ട് നിങ്ങളോട് ഒരു കുറ്റബോധമുണ്ട്. ഓക്കെ, അതായത് ഈ പേഴ്സണ് ഇതിനോടകം ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഒരുപാട് ഉത്തരവാദിത്തം, അതായത് ഈ പേഴ്സന്റെ വീട്ടില് വേറെ ആൾക്കാർക്കൊന്നും ഇത്രയും ഉത്തരവാദിത്തം ഇല്ലായിരിക്കാം. അപ്പൊ എന്തുകൊണ്ടോ എല്ലാം ഈ പേഴ്സന്റെ തലയിൽ വന്ന് വന്നിട്ടുള്ളത് പോലെ നമ്മൾ ചില ആൾക്കാർ പറയണ കേട്ടിട്ട് എല്ലാം കൂടി എൻ്റെ തലയിലാണ്, ഞാൻ ചെയ്യണം, ഞാൻ നോക്കണം, ഞാൻ അധ്വാനിക്കണം, ഞാൻ എല്ലാത്തിനും കണ്ടെത്തണം, പൈസ കണ്ടെത്തണം, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഒരു നേരം ഒരു നേരം പോലും വെറുതെ ഇരിക്കുന്നില്ല. ആളെപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ ബിസിയാണ്, എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ ഈ പേഴ്സന്റെ മനസ്സ് വളരെയധികം നീറിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളോടുള്ള കുറ്റബോധം, നിങ്ങളെ നന്നായി തന്നെ നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളെ തലോടി സ്നേഹം പ്രകടിപ്പിച്ച് കൂടെ നിർത്ത് നിർത്തേണ്ടതിന് പകരം ഏതോ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സൺ നിങ്ങളെ തള്ളി പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഉള്ള പ്രവർത്തികൾ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള കാഠിന്യമായിട്ടുള്ള ആ ഒരു കുറ്റബോധം ഈ പേഴ്സന്റെ മനസ്സിലുണ്ട്. അത് എത്ര തിരക്ക് പിടിച്ച ജോലിയാണ് ചെയ്യുന്നതെങ്കിൽ പോലും, എത്ര പ്രാരാബ്ദം ഉണ്ടെങ്കിൽ പോലും, എത്ര തിരക്കാണെങ്കിൽ പോലും ഈ പേഴ്സന്റെ മനസ്സിൽ ആ ഒരു ചിന്തകളുണ്ട്, ആ ഒരു കുറ്റബോധം ഇപ്പോഴും നിലനിർ നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ പേഴ്സൺ ഓരോ ജോലിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ മനോഹരമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് the vast universe ആണ്. ആ ഒരു യൂണിവേഴ്സൽ എനർജി, അതായത് ആ പ്രപഞ്ച ശക്തി, ആ ഒരു യൂണിവേഴ്സൽ ആയിട്ടുള്ള ആ ഒരു പ്രപഞ്ചത്തിന്റെ പലതരത്തിലുള്ള ഒരു വെളിപ്പെടുത്തലുകൾ ഈ വ്യക്തിയിലേക്ക് വരുന്നുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ കൊണ്ടുവരുന്നതായിരിക്കാം, നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ ഓരോന്നോരോന്നായിട്ട് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കാം, നിങ്ങളോട് മോശമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ കൈ പിടിച്ച് ചേർത്ത് പിടിച്ച് നിൽക്കേണ്ട സാഹചര്യം ഏതായിരുന്നു എന്നുള്ളത് ഈ പേഴ്സണ് വെളിപ്പെടുത്തി കൊടുക്കുന്നു. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ്, അതായത് മൊത്തത്തിൽ ഒരു തിരിച്ചറിവ് കൊടുക്കുന്ന രീതിയിലാണ് ഈ വ്യക്തിക്ക് ഓരോ അനുഭവങ്ങളും യൂണിവേഴ്സ് കൊടുത്തോണ്ടിരിക്കുന്നത്. ആ ഓരോ അനുഭവങ്ങളും കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ ആ ഓരോ നിമിഷവും നിങ്ങളെ കുറിച്ചിട്ടുള്ള ആ ഒരു ചിന്തകളും അടയാളങ്ങളും എല്ലാം തന്നെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് ഈ പേഴ്സൺ എത്തിച്ചേരണമെന്ന് താല്പര്യപ്പെടുന്നത്. കാരണം നിങ്ങളായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു ആ ഒരു യൂണിവേഴ്സ് അങ്ങനെ കൊണ്ടുവരികയാണ്, മനസ്സിലായോ? കാരണം കൊണ്ട് കൊണ്ടുവരികയാണ്. കാരണം നിങ്ങളുടെ സ്നേഹത്തിനും ഒരു ഒരു എന്താ പറയാ, നിങ്ങളുടെ സ്നേഹത്തിനും ഒരു വിലയുണ്ടല്ലോ അല്ലേ? അപ്പൊ നിങ്ങളുടെ ആ ഒരു കണ്ണീരിനും സ്നേഹത്തിനും ഒക്കെ ഈ പേഴ്സൺ വില തന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. കാരണം യൂണിവേഴ്സിന്റെ പല വെളിപ്പെടുത്തലുകളിലും പല പ്രവർത്തികളിലും ഈ വ്യക്തി എന്താ പറയാ, സ്റ്റണ്ടഡ് ആയിട്ട് നിൽക്കുകയാണ്. ഈ പേഴ്സൺ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ ആ ഒരു സ്ട്രെങ്ത് എനർജിയിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം മനസ്സിനെയും ശരീരത്തെയും ചിന്തകളെയും എല്ലാ തരത്തിലും ഒരു പോസിറ്റിവിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് തന്റെ വിഷമങ്ങളെയും കുറ്റബോധങ്ങളെയും എല്ലാം മാറ്റി വെച്ചിട്ട് അത് മനസ്സിലാക്കിയിട്ട്, അതായത് എപ്പോഴും കുറ്റബോധം തന്നെ ആയിക്കൊണ്ടിരിക്കാനല്ല, താൻ ചെയ്യാനിടയായിട്ടുള്ള അല്ലെങ്കിൽ താൻ ചെയ്തു പോയിട്ടുള്ള ആ ഒരു കുറ്റം എന്താണോ അത് മനസ്സിലാക്കി പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പലപ്പോഴും ഈ വ്യക്തിക്ക് പിടിവിട്ടു പോകുന്നുണ്ട്, മനസ്സ് പിടിവിട്ടു പോകുന്നുണ്ട്. ഓക്കെ, പക്ഷെ അതൊക്കെ പിടിച്ചു നിർത്തി സധൈര്യം മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. എയ്റ്റ് ഓഫ് വോൺസ് ആണ്, എയ്റ്റ് ഓഫ് ഫയർ ആണ്. അതായത് പെട്ടെന്നുള്ളൊരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ നേരിട്ട് കാണാനോ ഒക്കെയുള്ളൊരു സാധ്യതകൾ കാണിക്കുന്നുണ്ട്. കാരണം നമുക്കിതൊരു ട്രാവലിങ്ങിനെയാണ് കാണിക്കുന്നത്, അതായത് ഒരു യാത്രേനെയാണ് കാണിക്കുന്നത്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു ജേണി, അതായത് അത് ജോലി ജോലിയുടെ ആവശ്യത്തിനോ മറ്റെന്തോ കാര്യത്തിനോ ആയിരിക്കണം യാത്ര ചെയ്യുന്നതായിട്ട്. ചിലപ്പോൾ ആ പോകുന്ന യാത്രയിൽ നിങ്ങളെ കണ്ടുമുട്ടാനോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സംസാരിക്കാനോ നിങ്ങൾ നിങ്ങളായിട്ടുള്ള നിങ്ങൾ താമസിക്കുന്ന ആ സ്ഥലത്തേക്ക് വരാനോ നിങ്ങളെ ഒന്ന് ദൂരെയെങ്കിലും കാണാനോ ഒക്കെയുള്ള ഒരു രീതിയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു തയ്യാറെടുപ്പുകൾ ഈ വ്യക്തി ചെയ്യാണ്ടിരിക്കില്ല. കാരണം ഈ ഒരു എനർജി എന്ന് പറയുന്നത് അതൊരു കമ്മ്യൂണിക്കേഷനെയും അതുപോലെ ട്രാവലിങ്ങിനെയും ഒക്കെയാണ് സൂചിപ്പിക്കുന്നത്. യെസ്, the movement ആണ്. എഗെയിൻ ആ ഒരു സെയിം എനർജി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് ഏത് കാരണ കാര്യത്തിലാണോ ഏത് കാരണത്താലാണോ ബ്രേക്ക് ആയി പോയത്, അല്ലെങ്കിൽ എന്ത് എവിടെ വെച്ചിട്ടാണോ ഇത് ബ്രേക്ക് ഡൗൺ ആയി പോയത്, ആ ഒരു സ്ഥലത്ത് നിന്ന് ഇനി മുന്നോട്ടേക്ക് ചലനം വന്നുകൊണ്ടിരിക്കുകയാണ്. ചലനം വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ അവിടെ ഒരു മുൻതൂക്കം, അതായത് മുന്നോട്ട് പോകുന്ന ഒരു മൂവ്മെന്റ് അല്ലെങ്കിൽ ഒരു അനങ്ങുന്ന ഒരവസ്ഥ. ഇത്രയും കാലം ഈ ഒരു റിലേഷൻഷിപ്പ് നിശ്ചലമായി ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതായത് ഒരനക്കവും ഇല്ലാതെ അങ്ങാട്ടുമില്ല ഇങ്ങോട്ടുമില്ല പുറകിലോട്ടുമില്ല ഫ്രണ്ടിലോട്ടുമില്ല ഒന്നുമില്ല. പക്ഷെ അതിൽ നിന്നും ഒരു മൂവ്മെന്റ് ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. യെസ്, ഫ്രണ്ട്സ് ആൻഡ് കൊളീഗ്സ് ആണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി ഭയങ്കരമായിട്ടും ഒരു എന്താ പറയാ ഫ്രണ്ട്സിന്റെയും കൊളീഗ്സിന്റെയൊക്കെ അനാവശ്യമായിട്ടുള്ള സാന്നിധ്യം അത് മാറ്റിയെടുക്കാനായിട്ട് ഈ പേഴ്സൺ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാല് ഈ പേഴ്സൺ അത് കൊള്ളില്ല എന്ന് തോന്നിയിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഈ പേഴ്സൺ അത് ശരിയാകില്ല എന്ന് തോന്നിയിട്ടുണ്ടായിരിക്കണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ ആണ്. അപ്പം അതിൽ നിന്നും ഈ വ്യക്തിക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ കിട്ടിയിട്ടില്ല എന്നുള്ളതും നമുക്ക് കാണാൻ കഴിയുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ എനർജി, കാരണം ഈ പേഴ്സന്റെ എനർജി ഇത്രയും കാലം മറ്റുള്ളവർക്കാണ് കൊടുത്തോണ്ടിരുന്നത്. ഫ്രണ്ട്സിനും കൊളീഗ്സിനും അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അവർക്ക് ഉപദേശം കൊടുത്തോണ്ടിരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളിലായിരുന്നു ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ മിടുക്ക് കാണിച്ചിരുന്നത്. എന്നാൽ ഇപ്പോ അവരിലേക്കൊന്നും ഈ പേഴ്സന്റെ എനർജി കൊടുക്കാതെ ഈ വ്യക്തിയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്ന, ഈ വ്യക്തിയിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വളരെ നന്നായിട്ട് നല്ലൊരു ഗുഡ് ന്യൂസ് ആണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതൊരു ഗുഡ് ന്യൂസ് ആണ്. കാരണം നിങ്ങൾക്കും നിങ്ങളും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് മാത്രം വരണം എന്നുള്ളത്. Okay, yes, the throat chakra again the same energy. അതായത് ഒരു കമ്മ്യൂണിക്കേഷൻ ആണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണ് യാതൊരു തരത്തിലും ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല. കാരണം നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് കൊണ്ടും മനസ്സിന് ഒരു സമാധാനം കിട്ടാത്തത് കൊണ്ടും ഈ പേഴ്സൺ എങ്ങനെയെങ്കിലും ഒരു യെസ് ആ ഒരു സമാധാനമില്ല. മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ആ ഒരു നിമിഷത്തിലായിരിക്കും ഈ വ്യക്തിക്ക് സമാധാനം വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് മുന്നിൽ മിണ്ടാതിരിക്കുന്നതും നിങ്ങൾക്ക് മുന്നിൽ നിശബ്ദമായിരിക്കുന്നതൊക്കെയും ഈ വ്യക്തിക്ക് താങ്ങാനാകുന്നില്ല എന്നുള്ളതാണ്. ആദ്യമൊക്കെ ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത് നിങ്ങൾ ഈ പേഴ്സന്റെ അടുത്തേക്ക് ചെന്ന് മിണ്ടട്ടെ, കമ്മ്യൂണിക്കേഷൻ ചെയ്യട്ടെ, വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യട്ടെ എന്നുള്ളൊരു രീതിയാണ്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ അത് വിട്ടു. ആദ്യം ഉണ്ടായിരുന്ന ആ ആ ഒരു വാശിയും വൈരാഗ്യവും അതെല്ലാം വിട്ടിട്ട് ഈ പേഴ്സന്റെ മനസ്സെങ്ങനെയെങ്കിലും നിങ്ങൾക്ക് മുന്നിൽ തുറന്ന് സംസാരിക്കാനാണ് ഇപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മനസ്സിൽ എന്തെന്നില്ലാത്തൊരു വെമ്പലാണ്, ഒരു വിങ്ങലാണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ, അപ്പൊ അത് നമുക്ക് കാണാൻ സാധിക്കണം. I don't want to run any more എന്നാണ്. കാരണം ഈ പേഴ്സൺ പറയുന്നതെന്ന് വെച്ചാൽ ഈ പേഴ്സൺ ഇനി ദൂരേക്ക് ഓടി പോകണ്ട, നിങ്ങളുടെ അടുത്ത് നിന്നും ദൂരേക്ക് ഓടി പോകണ്ട. ഓക്കെ, അത് നമുക്കിവിടെ നന്നായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കാരണം നിങ്ങൾ പലപ്പോഴും, അതായത് എന്താ പറയാ, നിങ്ങൾ യെസ് നിങ്ങളെ പലപ്പോഴും ഈ പേഴ്സൺ വട്ട് കളിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ വട്ട് കളിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു എന്റർടൈൻമെന്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഒരു തമാശയായിരുന്നു നിങ്ങൾ എപ്പോഴും ഈ പേഴ്സന്റെ പുറകെ വരുന്നതും ഒക്കെ. അപ്പോൾ ഈ വ്യക്തിക്ക് അറിയായിരുന്നു, ഓവർ കോൺഫിഡന്റ് ആയിരുന്നു, നിങ്ങൾ എത്രയൊക്കെയായാലും ദൂരേക്ക് പോകില്ല, നിങ്ങൾ എപ്പോഴും ഈ പേഴ്സന്റെ പുറകെ ഉണ്ടാകും എന്നുള്ളത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിക്ക് അതൊക്കെ ഒരു അബദ്ധമായിട്ടാണ് തോന്നിക്കുന്നത്. കാരണം that's not a good thing എന്നുള്ളത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്.
ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങൾ ആ പുറകെ പോകുന്നത് നിർത്തിയിട്ടുണ്ടാകണം. എന്തുകൊണ്ടോ ഈ പേഴ്സൺ ആ ഒരു റണ്ണർ എനർജി മാറ്റി വെച്ചിട്ടുണ്ട്. And also the sacred pool, അതായത് സ്പിരിച്വാലിറ്റിയിലേക്ക് ഈ വ്യക്തി ഇപ്പോൾ വരുന്നുണ്ട്. കാരണം ഈ പേഴ്സന്റെ മനസാക്ഷി തന്നെ ഓരോ ചോദ്യങ്ങൾ ഈ പേഴ്സണോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പേഴ്സൺ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണെങ്കിൽ പോലും ഒരുപാട് ചോദ്യങ്ങൾ മനസാക്ഷി ഈ പേഴ്സണോട് ചോദിക്കുകയാണ്. അപ്പൊ ആ ചോദ്യത്തിന് മുന്നിൽ ഈ പേഴ്സൺ ഒരു കൃത്യമായിട്ടുള്ളൊരു മറു മറുപടി പറയാനോ അതിന് അതിൻ്റെതായിട്ടുള്ളൊരു തീരുമാനം പറയാനോ അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, ഞാൻ ഇന്നതാണ് ഉദ്ദേശിച്ചത് എന്ന് പറയാൻ പോലും ഈ വ്യക്തിക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ആയിരുന്നു കറക്റ്റ്, പക്ഷെ അത് മണ്ടത്തരമായിരുന്നു എന്നും അത് സ്പിരിച്വാലിറ്റി വന്നപ്പോ, ഓക്കെ, അത് ആ ഒരു സ്പിരിച്വാലിറ്റി വന്നപ്പോ ഈ ഈ വ്യക്തി അത് മനസ്സിലാക്കി, അത് ഓരോ സത്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ അടുത്ത് സംസാരിക്കണം സംസാരിക്കണം എന്ന് ഈ പേഴ്സന്റെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം. Two thousand twenty immatured, letter M, Gemini, teacher, doctor, eleven eleven, twelve twenty one, Wayanad, ice, Kasaragod, June. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.